ഈ ഫെയ്ത്ത് ഉണ്ടാവണം. ഈ റെവലേഷൻ, ഈ വെളിപാട് എന്റെയും നിന്റെയും ഹൃദയത്തെ എപ്പോഴും പ്രകാശിപ്പിക്കണം. സാഹചര്യം പറയുന്നതോ, പ്രതിസന്ധി പറയുന്നതോ, നാട്ടുകാർ പറയുന്നതോ, ബന്ധുമിത്രങ്ങൾ പറയുന്നതോ, വീട്ടുകാർ പറയുന്നത് കേട്ട്, പിശാച് പറയുന്ന വഞ്ചനാത്മകമായ വാക്കുകൾ കേട്ട് മനമിടിഞ്ഞ് മനമിടിഞ്ഞ് മനസ്സ് മടുത്ത് ഒരൊറ്റ വ്യക്തി പോലും ഇതിനകത്തിരിക്കരുത്. We are chosen. വചനം പറയുന്നു, സൈന്യബലമല്ല, കരബലമല്ല, എൻ്റെ ആത്മാവാണ് ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കുവാനുള്ള ശക്തി നമുക്ക് പ്രദാനം ചെയ്യുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു പ്രതിസന്ധിയെയും നിങ്ങൾ ഭയപ്പെടേണ്ട. ചില പറയും, ബ്രദറെ, ഇതിവിടെ നിന്ന് പറയാൻ എളുപ്പമാണ്. അല്ല സഹോദരങ്ങളെ, അല്ല. ഈ 1-2 വർഷമായി എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ശക്തമായി പരിശുദ്ധാത്മാവ് ഇടപെടുന്ന ഒരു ദൈവ സ്വഭാവമാണ് കർത്താവിൻ്റെ വിശ്വസ്തത. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ കർത്താവ് അത്രയും വിശ്വസ്തനാണ് പ്രിയപ്പെട്ടവരെ. നിങ്ങൾ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള എൻ്റെ 14-ാമത്തെ വയസ്സിൽ സുവിശേഷ വേല ആരംഭിച്ചതാണ്. ഇപ്പോൾ 47 വയസ്സ് പ്രായമായി. അന്ന് പലരും എന്നോട് പറഞ്ഞു, മോനെ സുവിശേഷ വേല വളരെ നല്ലതാണ്, പക്ഷേ അല്പം പ്രായം കഴിഞ്ഞിട്ട് പോരെ, ഒരു 45 വയസ്സ് കഴിഞ്ഞിട്ട് പോരെ, നീ ഇങ്ങനെ സുവിശേഷ വേല ചെയ്ത് നടന്നാൽ നിൻ്റെ ജീവിതം എന്താകും, നിൻ്റെ ഭാവി എന്താകും, മോനെ നിനക്കൊരു കുടുംബം വേണ്ടേ? എൻ്റെ പല പ്രിയപ്പെട്ടവരും സ്നേഹത്തോടെ അവരെന്നോട് പറഞ്ഞു, നീ സുവിശേഷ വേല പറഞ്ഞ് നടന്നാൽ നിനക്ക് ആരൊരു പെണ്ണ് തരുവാ? അങ്ങനെ വരെ ചോദിച്ചവരുണ്ട്. എൻ്റെ പ്രിയ അവരവർ സ്നേഹം കൊണ്ട് ചോദിച്ചതാ, സ്നേഹം കൊണ്ട് ചോദിച്ചതാ, നിനക്കൊരു ഭാവി വേണ്ട, വേറെ ജീവിതം കളയരുത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവിന് മഹത്വം ഉണ്ടാവട്ടെ. ഈ 32-33 വർഷം ഞാൻ പുറകോട്ട് നോക്കുമ്പോൾ എന്നെ വിളിച്ച എൻ്റെ കർത്താവ് എത്ര വിശ്വസ്തതയോടെയാണ് അവൻ്റെ വേലയിൽ നിർത്തി എന്നെ കരം പിടിച്ച് അത്ഭുതകരമായി നയിച്ചത്. പ്രതിസന്ധിയുണ്ട്, സഹനമുണ്ട്, ഞെരുക്കമുണ്ട്. സുവിശേഷ വേലയിൽ ആർക്ക പ്രതിസന്ധിയില്ലാത്ത, ആർക്ക ഞെരുക്കമില്ലാത്ത, ആർക്ക സഹനമില്ലാത്ത? കർത്താവിന്റെ കൂടെയുള്ള യാത്രയിൽ സഹനമുണ്ട്, ഞെരുക്കമുണ്ട്, പ്രയാസമുണ്ട്, അവിടെ ദുരിതമുണ്ട്, ദുരന്തമുണ്ട്. പേടിക്കണ്ട, ഈ പ്രതിസന്ധി നമ്മൾ ഒറ്റയ്ക്കല്ല, വിളിച്ച കർത്താവ് നിന്റെ കൂടെയുണ്ട്.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അവനാ നിന്നെ കരം പിടിച്ചിരിക്കുന്നത്.
ആമേൻ.
പിന്നെ എന്തിനാ നമ്മൾ വിഷമിക്കണേ? ഈ 33 വർഷത്തെ ശുശ്രൂഷ ജീവിതം ഞാൻ നോക്കുമ്പോൾ എത്രയോ മാന്യമായി എൻ്റെ കർത്താവ് എന്നെ സഹായിച്ചു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് സന്തോഷ് കരുമത്രയെ സന്തോഷ് കരുമത്രയാക്കി മാറ്റിയത് കർത്താവിൻ്റെ ഈ ജീവനുള്ള പുസ്തകമാണ്, ഈ വചനമാണ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഈ വചനത്തെ നീ ചുമന്നാൽ ഈ വചനം നിന്നെ ചുമക്കും.
ഹല്ലേലൂയ,
നീ മനസ്സിലാക്കിക്കോ. ഈ വചനത്തെ ചുമക്കാൻ നിനക്ക് ധൈര്യമുണ്ടോ? ഈ വചനത്തെ ചുമക്കാൻ നിനക്ക് അഭിമാനമുണ്ടോ? ഈ പുസ്തകത്തെ ഉയർത്തുവാൻ നിനക്ക് ചങ്കൂറ്റമുണ്ടോ? നിനക്കൊരാവശ്യം വരുമ്പോൾ ഈ പുസ്തകം നിന്നെ ചുമക്കും. ഈ പുസ്തകം നിന്നെ ചുമക്കും കുഞ്ഞേ.
hallelujah, hallelujah.
വിളിച്ച കർത്താവ് വിശ്വസ്തനാണ്, അവിടുന്ന് അതനുസരിച്ച് പ്രവർത്തിക്കും.
പ്രവർത്തിക്കും.
ഒരു സംശയം നിങ്ങൾ വിചാരിക്കണ്ട. അതുകൊണ്ട് പ്രതിസന്ധികൾ നോക്കി പുഞ്ചിരിക്കണം, പ്രതിസന്ധികൾ നോക്കി പുഞ്ചിരിക്കണം, അസാധ്യതകളെ നോക്കി പുഞ്ചിരിക്കണം. ദൈവത്തിനൊന്നും, അതാണ് നമ്മുടെ സാധ്യത. ഹല്ലേലൂയ. നമ്മുടെ സാധ്യത എന്താണ്? ദൈവത്തിനൊന്നും അസാധ്യം. ദൈവത്തിനെല്ലാം സാധ്യമാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കൊരു ഷെക്കേന ന്യൂസ് ഒരു മാസം കടന്നു പോകണമെങ്കിൽ 50 ലക്ഷം രൂപ വേണം. ഷെക്കേന ടെലിവിഷൻ 50 ലക്ഷം പോയിട്ട് 50,000 രൂപ നമ്മുടെ കയ്യിലില്ല. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, എൻ്റെ കർത്താവ് എൻ്റെ കൂടെ ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ ഇന്ന് വലിയൊരു മാനസിക രോഗിയായിട്ട് അത്രമാത്രം പ്രഷറും ടെൻഷനും പ്രതിസന്ധിയും ക്രൈസിസും സാധാരണക്കാരായ നമ്മൾക്കൊക്കെ ഉണ്ട് ഒരു വലിയൊരു വാർത്താ ചാനൽ കൊണ്ടു നടക്കാൻ സാധിക്കുന്നു. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മളെ വിളിക്കുമ്പോൾ ആ വിളിക്കു വേണ്ട എല്ലാ റിസോഴ്സും ആര് തരും? കർത്താവ് തന്നെ പ്രദാനം ചെയ്യും. ഇത് നമ്മൾ വിശ്വസിക്കണം. ഹല്ലേലൂയ. വ്യക്തി ജീവിതത്തിലാകട്ടെ, മക്കളുടെ ജീവിതത്തിലാകട്ടെ, തൊഴിൽ മേഖലകളിലാകട്ടെ, ശുശ്രൂഷ മണ്ഡലങ്ങളിലാകട്ടെ, കൂട്ടായ്മകളിലാകട്ടെ, കടന്നു വരുന്ന നേരിടുന്ന ഒരു പ്രതിസന്ധിയെയും കുറിച്ചും നമ്മൾ പേടിക്കേണ്ട. അതിനെ കൈകാര്യം ചെയ്യാൻ പരിശുദ്ധാത്മാവിന് വേണ്ടതുപോലെ അറിയാം. പറഞ്ഞേ ഹല്ലേലൂയ, പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ ഈ സത്യം മനസ്സിലാക്കണം. അത് ആത്മാവ് കൈകാര്യം ചെയ്തോളും. അതുകൊണ്ട് സക്രിയ പ്രവചനം 4:7 ദൈവത്തിന്റെ വചനം പറയുന്നു. സക്രിയ പ്രവചനം 4:7,
മഹാപർവ്വതമേ,
മഹാപർവ്വതമേ, കണ്ടു ശ്രദ്ധിക്കുക, മഹാപർവ്വതമേ, നമ്മുടെ മുൻപിൽ മഹാപർവ്വതം പോലെ വലിയ പ്രതിസന്ധികൾ, പ്രതിബന്ധങ്ങളെല്ലാം ഉയർന്നു നിൽപ്പുണ്ടായിരിക്കും.
നീ എന്താണ്?
സഹോദരങ്ങളെ, ശ്രദ്ധിക്കണം. ദൈവത്തിന് തിരുവെഴുത്ത് പറയുന്നു, ഈ മഹാപർവ്വതമേ നീ എന്താണ്?
എന്താണ്? സെരുബ്ബാബേലിന്റെ മുൻപിൽ.
സെരുബ്ബാബേൽ ആരാണ്? കർത്താവ് തെരഞ്ഞെടുത്തവരുടെ പ്രതീകമാണ്. അപ്പൊ കർത്താവ് തെരഞ്ഞെടുത്തവരുടെ മുൻപിൽ
നീ സമതലമാകും.
നീ സമതലമാകും. മഹാപർവ്വതത്തെ സമതലമാക്കുവാനുള്ള ശക്തിയും അതിനാവശ്യമായ അഭിഷേകവും പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങളിലുണ്ട്.